കൃഷ്ണരാജ് വക്കീലിന് സ്നേഹപൂർവ്വം. താങ്കളുടെ ഉപദേശത്തിനും മുസ്ലിംകളോടുള്ള കരുതലിനും നന്ദി. താങ്കൾ തന്നെ താങ്കളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത് പോലെ ഒരു തീവ്ര ഹിന്ദുവാണ് നിങ്ങൾ. ആ ഒരു തീവ്രതയിൽ നിന്നുമാണ് താങ്കൾ കാര്യങ്ങളെ കാണുന്നത്. അതുകൊണ്ടുള്ള പ്രശ്നം മാത്രമേ താങ്കൾക്കുള്ളൂ. മുസ്ലിംകൾക്ക് ഇന്ത്യയിൽ ഇന്ന് 3 ലക്ഷത്തിലധികം പള്ളികൾ ഉണ്ട്. കേവല ഗണിതത്തിൽ പറഞ്ഞാൽ ലക്ഷത്തിൽ ഒരു പള്ളി മാത്രമേ തീവ്ര വർഗീയവാദികൾ ആവശ്യപ്പെടുന്നുള്ളൂ. വാസ്തവമാണ്. അത് വിട്ടുതന്നാൽ മുസ്ലിങ്ങളെ ഉപദ്രവിക്കില്ല എന്ന വാഗ്ദാനവും നന്ദിയോടെ ഓർക്കുന്നു. എന്നാൽ പ്രശ്നം താങ്കൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ല. മൂന്നല്ല 3000 പള്ളിയും മുസ്ലിംകൾക്ക് പൊളിച്ചു മാറ്റാനാകും. ആ കല്ലിലും സിമന്റിലും ദൈവമില്ല എന്ന ആധുനിക മതവിശ്വാസമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. കേവലം 14 നൂറ്റാണ്ടല്ലേ ആയിട്ടുള്ളൂ. ഇന്ത്യയിൽ വ്യവസായശാലകൾ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, സർക്കാർ മന്ദിരങ്ങൾ എന്നിവയ്ക്കായി ആയിരക്കണക്കിന് പള്ളികൾ സ്ഥലം മാറ്റി പണിയുവാൻ മുസ്ലിങ്ങൾക്ക് മടിയില്ല. വിശ്വാസ പ്രശ്നവും ഇല്ല. ഇനി മുൻകാല MUSLIM രാജാക്കന്മാർ പൊളിച്ചു നീക്കി എന്നുറപ്പുള്ള ക്ഷേത്രങ്ങൾക്ക് മുകളിലെ പള്ളികൾ, അതും തെളിവുകളുണ്ടെങ്കിൽ മുസ്ലിങ്ങളത് പൊളിച്ചു ക്ഷേത്രം പണിതു തരും. അതുമല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസിയുടെ നൊസ്റ്റാൾജിക് സ്പോട്ടുകൾ ഉണ്ടെങ്കിൽ, അവിടെ ഒരു പള്ളിയുണ്ടെങ്കിൽ അത് മാറ്റണമെങ്കിൽ അതിന് മുസ്ലിങ്ങൾ മടി കാണിക്കുകയില്ല. കാരണം ആ കല്ലിലോ മറ്റേതെങ്കിലും കല്ലുകളിലോ ഒരു കുന്തവും ഇല്ല എന്നുറപ്പുള്ളവരാണല്ലോ മുസ്ലിങ്ങൾ. ആധുനിക വിശ്വാസ സമൂഹം എന്ന നിലക്ക് പ്രാർത്ഥനയ്ക്കുള്ള ഷെൽട്ടർ മാത്രമാണ് പള്ളി. മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും തെളിവുകൾ മാത്രം മതി. തെളിവുകളാണ് മാനദണ്ഡം. തെളിവുകൾ പത്മശ്രീ കൊടുത്താൽ കിട്ടുന്ന ഒന്നല്ല എന്നും വക്കീൽ മനസ്സിലാക്കണം. പിന്നെ നാണക്കേട് അത് കുടുംബനാഥനു വേണ്ടല്ലോ വക്കീലേ. രാത്രിയിൽ പതുങ്ങി വന്ന മോഷ്ടാവിനല്ലേ അതുണ്ടാവേണ്ടത്. ശരിയായ തെളിവുകൾ ഇല്ലാതെ നിങ്ങൾ ഭീകരന്മാർ എത്ര പള്ളി പൊളിച്ചാലും കുഴപ്പമില്ല. അത് നിങ്ങളുടെ സംസ്കാരമാണ്. ഒരെണ്ണം പോലും മുസ്ലിങ്ങൾ നിങ്ങൾക്ക് തെളിവില്ലാതെ വിട്ടുതരികയും ഇല്ല. വിട്ടുതന്നാൽ അതിൻ്റെ പേര് വേറെയാണ്. നിങ്ങളുടെ ദൈവങ്ങളെല്ലാം ഞങ്ങളുടെ പള്ളികൾക്കുള്ളിലാണെന്ന നിങ്ങളുടെ വിശ്വാസത്തെ അഭിമാനത്തോടെ കാണുന്നു. ആ ഭാഗ്യത്തിൽ നേരിയ അഹങ്കാരവും തോന്നുന്നു. ദൈവങ്ങൾ ജനിക്കുവാനും മറ്റു MUSLIM പള്ളികൾ മാത്രം തിരഞ്ഞെടുക്കുന്നത് രാഷ്ട്രീയ ഹിന്ദുത്വയുടെ ശ്രേഷ്ഠത കൂടിയാണല്ലോ. എന്നാൽ ആ വിശ്വാസങ്ങൾ തെളിവായി പുനർജനിക്കുന്നത് വരെ മുസ്ലിങ്ങൾ ഓരോ പള്ളിയോ പള്ളി കക്കൂസുപോലോ വിട്ടുതരികയില്ല. മറ്റൊന്നും തോന്നരുത്. ഇതാണ് മുസ്ലിങ്ങളുടെ നീതിബോധം.